മഹാനായിരുന്ന ശിബിലി തങ്ങള് ഒരിക്കലും ഇങ്ങനെ വഴിയിലൂടെ നടന്നു പോവുകയാണ്. വൃക്ഷത്തിന്റെ അടിയിൽ ഇരുന്നുകൊണ്ടൊരു കുഞ്ഞുമോൻ കരയുകയാണ്. പൊട്ടി പൊട്ടി കരയുന്ന കുഞ്ഞുമോനോട് മഹാനായിരുന്ന ശിബിലി തങ്ങൾ ചോദിക്കുന്ന ഓരോ ഒരു കാര്യമാ. ശിബിലി തങ്ങള് കുഞ്ഞുമോനോട് ചോദിക്കുന്നു, അല്ല കുഞ്ഞുമോനെ, നീ എന്തിനാ കരയുന്നത്? നീ എന്തിനാ വേവലാതിപ്പെടുന്നത്? കുഞ്ഞുമോന്റെ വേവലാതി കണ്ടുകൊണ്ട് ശിബിലി തങ്ങളുടെ മനസ്സിനെ മാറ്റി നിർത്താൻ കഴിയുന്നില്ല. ശിബിലി തങ്ങളുടെ മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. കുഞ്ഞുമോന്റെ വിഷമം കണ്ടുകൊണ്ട്, കുഞ്ഞുമോന്റെ വേവലാതി കണ്ടുകൊണ്ട് കുഞ്ഞുമോനെ വിളിച്ചിട്ട് കുഞ്ഞുമോനോട് ശിബിലി തങ്ങൾ ചോദിക്കുന്നു, എന്തിനാണടാ നീ വേവലാതിപ്പെടുന്നത്? എന്തിനാണടാ നീ വിഷമിക്കുന്നത്? ആ കുഞ്ഞുമോനോട് ചോദിക്കുകയാണ്, ഇല്ല തങ്ങളെ, ഞാൻ വിഷമിക്കുന്നില്ല. പിന്നെ നീ എന്തിനാ കരയുന്നത്? കുട്ടികള് പാടത്ത് കളിക്കുമ്പോ, ഗ്രൗണ്ടിൽ കളിക്കുമ്പോ നിന്നെ കൂട്ടാഞ്ഞിട്ടാണോ? ആരെങ്കിലും പിണങ്ങിയോ? ആരെങ്കിലും നിന്നോട് തെറ്റിയോ? ആരെങ്കിലും നിന്നെ ഉപദ്രവിച്ചോ എന്ന് മഹാനായിരുന്ന ശിബിലി തങ്ങൾ ചോദിക്കുമ്പോ കുഞ്ഞുമോന് പറയുന്നു, തങ്ങളെ, ആരും തന്നെ കളിക്ക് കൂട്ടാഞ്ഞിട്ടല്ല, ആരും എന്നെ ഉപദ്രവിച്ചിട്ടില്ല, ആരും എന്നെ നോവിച്ചിട്ടുമില്ല, ആരും എന്നെ എന്നോട് തെറ്റിയിട്ടില്ല, എന്നോട് പിണങ്ങിയിട്ടില്ല, ആരും തന്നെ കുത്തുവാക്കെന്നോട് പറഞ്ഞിട്ടില്ല, ആരും തന്നെ എന്നെ മാറ്റി നിർത്തിയിട്ടില്ല, എന്നെ അവഹേളിച്ചിട്ടില്ല, എനിക്ക് വേണ്ടിയിട്ടാരും തിരിഞ്ഞിട്ടില്ല. തങ്ങളെ, പൊട്ടി പൊട്ടി കരയുന്ന കുഞ്ഞുമോനോട് ശിബിലി തങ്ങൾ ചോദിക്കുന്നു, കുഞ്ഞുമോനെ, പിന്നെ എന്താ നിന്റെ പ്രശ്നം? പിന്നെ എന്താ നിന്റെ പ്രോബ്ലം? നിനക്കെന്താണ് സംഭവിച്ചതെന്ന് ആ കുഞ്ഞുമോനോട് മഹാനായിരുന്ന ശിബിലി തങ്ങൾ ചോദിക്കുമ്പോ കുഞ്ഞുമോൻ പറയുന്നു, തങ്ങളെ, ഇന്നലെ നിങ്ങളൊരു വാത് നടത്തിയിരുന്നു. ആ വാതിന്റെ സംഗമത്തിൽ ഞാൻ ഉണ്ടായിരുന്നു, ആ വാതിന്റെ മജ്‌ലിസിൽ ഞാൻ ഉണ്ടായിരുന്നു. അങ്ങ് ഒരേ ഒരു കാര്യം അവിടുന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തെന്ന് വെച്ചാൽ, തങ്ങളെ, അങ്ങ് നരകത്തെ കുറിച്ചിട്ട് പറയുകയുണ്ടായേ, നരകത്തിൽ അല്ലാഹു അല്ലാഹു എല്ലാവരെയും എറിയുമെന്ന്. എല്ലാ ആളുകളെയും നരകത്തിലുണ്ടാകും, എല്ലാ ആളുകളെയും നരകത്തിൽ നരകത്തിലേക്ക് കിടത്തും. അതായത് what is hell? നരകത്തെ കുറിച്ചിട്ട് ഒരാൾ ചോദിച്ചു, what is hell? അതായത് നരകം എന്താണെന്ന് ചോദിച്ച ആളുകളുണ്ട്. നരകത്തെ കുറിച്ചിട്ട് ചിന്തിക്കാത്ത ആളുകളുണ്ടായിരിക്കുക. എന്നാ നരകത്തിന്റെ തീക്കുണ്ടാരത്തിലേക്ക് തങ്ങളെ നമ്മളെ വലിച്ചെറിയുമെന്ന് അവിടുന്ന് ശിബിലി തങ്ങൾ വാത് നടത്തിയപ്പോ കുഞ്ഞുമോന് പറയുകയാ, തങ്ങളെ, നിങ്ങളാ കാര്യം പറഞ്ഞിരുന്നു, പിന്നെ ഞാൻ വാത് കഴിഞ്ഞിട്ട് ആ മജ്‌ലിസിൽ നിന്ന് എന്നെ വീടിന്റെ അകത്തളങ്ങളിലേക്ക് കടന്നു ചെല്ലുകയാണ്. വീട്ടിലേക്ക് കടന്നു ചെന്നപ്പോ എന്റെ ഉമ്മ അടുപ്പിന്റെ അടുക്കലേക്ക്, എന്റെ ഉമ്മ അടുക്കളയിലാണ്. അടുക്കളയിൽ പെരുമാറുന്ന എന്റെ ഉമ്മ ആ അടുക്കളയിലതാ ആ വിറക് കൊള്ളി വെക്കുകയാണതാ, അടുപ്പിലേക്ക് തീ കത്തിക്കുകയാണ് എന്റെ മാതാവ്. എന്റെ പൊന്നാര ഉമ്മ എനിക്ക് വേണ്ടിയിട്ട് ഭക്ഷണങ്ങൾ ഉണ്ടാക്കുകയാ, എനിക്ക് വേണ്ടിയിട്ട് പാനീയങ്ങൾ പാചകം ചെയ്യുകയാണ്, എനിക്ക് വേണ്ടിയിട്ട് എന്റെ ഉമ്മ പത്തിരി ഉണ്ടാക്കുകയാ, ചോറ് വെക്കുകയാണ്, ഭക്ഷണം ഉണ്ടാക്കുകയാണ്. അങ്ങനെ അടുപ്പിൽ കത്തിച്ചു കൊണ്ടിരിക്കുന്ന എന്റെ മാതാവ് ആദ്യം വെച്ചത് വലിയ വിറക് കൊള്ളിയാ. ആദ്യമെല്ലാം അത് കത്തിയേ, ആദ്യമെല്ലാം ആഞ്ഞു കത്തി, ആദ്യമെല്ലാം അവിടുന്ന് നല്ലവണ്ണം കത്തിയിട്ടുണ്ട്. പിന്നെ കത്താതെ വന്നപ്പോ എന്റെ ഉമ്മ അടുത്തതായിട്ട് എടുത്തത് ചെറിയ വിറക് കൊള്ളിയാണ്. ആ വിറക് കൊള്ളി പിന്നെ അടുപ്പിന്റെ അകത്തളങ്ങളിലേക്ക് എന്റെ ഉമ്മ വെക്കുകയാ. തങ്ങൾ ചോദിച്ചു, എന്തിനാ, ഇതിനാണോ നീ കരയുന്നത്? തങ്ങളോട് പറഞ്ഞു, ഇല്ല തങ്ങളെ, ഇതുപോലെ രാജാതിരാജനായ തമ്പുരാൻ നാളെ നരകത്തിലേക്ക് തങ്ങൾ പറഞ്ഞില്ല, തങ്ങളെ നാളെ നഗര നരകത്തിലേക്ക് ഓരോരുത്തരെ ഇടുമെന്ന് പറഞ്ഞില്ലേ തങ്ങളെ, നാളെ കത്താതെ ആ നരകത്തിന്റെ തീക്കുണ്ടാരത്തിലേക്ക് വലിയ വലിയ ആളുകളെ വിടുമ്പോ ഈ കുഞ്ഞുമോനെ അല്ലാഹു നരകത്തിലേക്ക് ഇടില്ലേ, അല്ലാഹു നരകത്തിലേക്ക് ഇടില്ലേ എന്ന് മഹാനായ ശിബിലി തങ്ങളവിടുന്ന് കരയുന്ന, ശിബിലി തങ്ങളോടൊരു കുഞ്ഞുമോൻ കരയുന്ന ഒരു അവസ്ഥ. അതുകൊണ്ട് പെങ്ങളെ, നമുക്ക് കിട്ടിയ സുഹൃതങ്ങള്, നമുക്ക് കിട്ടിയ സുഹൃതങ്ങള് അത് നല്ല രീതിയിൽ നമ്മൾ ചിലവഴിക്കണോ. അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ, അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.